Welcome back to World Malayali. ഒരിക്കൽ വമ്പൻ ഹിറ്റടിച്ച ചിത്രം പിന്നീട് 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക്. പുതുമ ഒട്ടും നഷ്ടപ്പെടാതെ വീണ്ടും ഹിറ്റടിക്കാൻ മറന്നില്ല. ബോക്സ് ഓഫീസിൽ തരംഗം തീർത്ത് റീ റിലീസ് ചെയ്ത Vijay ചിത്രം ഗില്ലിയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. Vijay Thrisha ജോഡി പ്രധാന കഥാപാത്രങ്ങളായി വലിയ വിജയം നേടിയ Ghilli 2004-ലാണ് ആദ്യം പ്രദർശനത്തിനെത്തിയത്. അന്ന് ആഗോളതലത്തിൽ Ghilli 50 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. വീണ്ടും എത്തിയപ്പോൾ അമ്പരപ്പിക്കുന്ന ഒരു കളക്ഷനാണ് Ghilli ബോക്സ് ഓഫീസിൽ നേടുന്നത് എന്നാണ് റിപ്പോർട്ടുള്ളത്. വിജയുടെ Ghilli ആകെ 20 കോടി രൂപയിലധികം നേടിയെന്നാണ് റിപ്പോർട്ട്. അതും ഒരാഴ്ചയ്ക്കുള്ളിലാണ് വിജയുടെ Ghilli ആകെ കളക്ഷനിൽ വൻ നേട്ടമുണ്ടാക്കിയത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഗില്ലിയുടെ റിലീസിന്റെ 20-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ചിത്രം റീ റിലീസ് ചെയ്തത്. തമിഴ്നാടിന് പുറമെ കേരളത്തിലും ചിത്രം റീ റിലീസ് ചെയ്തിരുന്നു. UK, France, Ireland എന്നിവിടങ്ങളിലും റിലീസ് ഉണ്ടായിരുന്നു. അതേസമയം വർഷങ്ങൾക്ക് ശേഷം സൂപ്പർ ഹിറ്റ് ചിത്രം വീണ്ടും കാണാനായതിന്റെ ആഹ്ലാദത്തിലാണ് ആരാധകരും ഉള്ളത്. തിയേറ്ററിൽ നിന്നുള്ള ആരാധകരുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വലിയ റിലീസുകൾ ഇല്ലാത്തത് ഗില്ലിക്ക് ഗുണമായി മാറി. സിനിമ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം കോടികൾ നേടിയെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 2004 ഏപ്രിൽ 16-നായിരുന്നു ഗില്ലിയുടെ ആദ്യ റിലീസ് നടന്നത്. വിജയുടെ കരിയറിന് വലിയ കുതിപ്പുണ്ടാക്കിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ഇതിലെ ഗാനങ്ങളിലൊന്ന് തന്റെ ഇഷ്ടപ്പെട്ട ഗാനങ്ങളിലൊന്നാണെന്ന് Vijay അഭിമുഖത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. 8 കോടി ബജറ്റിലെത്തിയ ചിത്രം വിജയുടെ ആദ്യ 50 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമ. 200 ദിവസത്തിലധികമാണ് Ghilli പ്രദർശനം നടത്തിയത്. Vijay എന്ന നടന്റെ താരമൂല്യം ഉയർന്നതും ഈ സിനിമയ്ക്ക് ശേഷമാണ്. കബഡി താരം വേലുവായി Vijay എത്തിയ ചിത്രത്തിൽ Thrisha യാണ് നായിക കഥാപാത്രമായ ധനലക്ഷ്മിയെ അവതരിപ്പിച്ചത്. മുത്തുപാണ്ഡി എന്ന വില്ലനായാണ് പ്രകാശ് രാജ് ചിത്രത്തിലെത്തിയത്. ആശിഷ് വിദ്യാർത്ഥി, നാഗേന്ദ്ര പ്രസാദ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. വിദ്യാസാഗറാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ ലിയോ എന്ന ചിത്രത്തിലാണ് Vijay ഒടുവിൽ നായകനായി വേഷമിട്ടത്. Thrisha വിജയുടെ നായികയായി 14 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുന്നു എന്ന പ്രത്യേകതയും ലിയോയ്ക്കുണ്ടായിരുന്നു. സത്യ എന്ന ഒരു കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ വിജയുടെ നായികയായി Thrisha എത്തിയത്. വിജയ്ക്കും നായിക Thrisha യ്ക്കും പുറമെ ചിത്രത്തിൽ അർജുൻ, സാൻഡി മാസ്റ്റർ, മാത്യു മനോബാല, പ്രിയ ആനന്ദ്, ബാബു ആന്റണി, അഭിരാമി വെങ്കടാചലം, ഇയ വാസന്തി, മായ എസ് കൃഷ്ണൻ, ശാന്തി മായാദേവി തുടങ്ങിയ താരങ്ങളും വേഷമിട്ടിരുന്നു. ആഗോളതലത്തിൽ ലിയോ ആകെ 620 കോടി രൂപയിലധികം നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമായത്. അതേസമയം വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ടാണ് Vijay നായകനാകുന്ന പുതിയ ചിത്രം. 2024 സെപ്റ്റംബർ 5-ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്തും നടന്നിരുന്നു. ക്ലൈമാക്സ് ആണ് തിരുവനന്തപുരത്ത് ചിത്രീകരിച്ചത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.